ഇത് ഇട്ട് കഴിഞ്ഞാൽ പുറത്തുള്ളവര് വന്നാൽ ഞങ്ങളെ സ്വീപ്പാകുന്നുള്ള.
അതാണ് അവിടെയാണ് കുഴപ്പം.
നിങ്ങൾ സ്ഥിരം കഴിക്കുന്ന അവിടുന്ന് കഴിക്കില്ലേ?
ശരി, കഴിക്കണം.
നാടൻ ഫുഡ് കിട്ടും അല്ലേ?
നാടൻ ഫുഡ് കംപ്ലീറ്റ് വിറകിന്റെ അടുപ്പിലായിരിക്കും. അതാണ്
ഫുഡ് വരും അല്ലേ?
വിറകിന്റെ അടുപ്പ് ഉപയോഗിച്ചിട്ടാണ്.
ഇവിടുത്തെ ഒരു.
വീട്ടിൽ കിട്ടുന്ന രീതിയിൽ കിട്ടൂല്ലേ?
വീട്ടിൽ കിട്ടുന്ന രീതിയിൽ.
ആ നീലക്കൊടുവേരി 101 കൊല്ലം നമ്മൾ നീലക്കൊടുവേരിയാണ് മരുന്നാ.
ഇത് സംഭവം അടിപൊളിയാട്ടോ.
ആ പിന്നെ സ്ഥിരമായിട്ട് കഴിക്കുന്നല്ലേ, അടിപൊളി ഫുഡല്ലേ.
ആണല്ലേ?
മൂപ്പര പറഞ്ഞ പോലെ നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു നാടൻ ഹോട്ടൽ കേട്ടോ. നമ്മളെ കോഴിക്കോട് എടക്കര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ്. ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ സ്ഥലം മനസ്സിലുണ്ട്, കുറച്ചുള്ളിലേക്ക് പോകാനുണ്ട്. കണ്ടോ, റോഡ് സൈഡിൽ തന്നെ ഒരു ഓല മേഞ്ഞ ഷീറ്റൊക്കെ ഇട്ട് ചെറിയൊരു ഷോപ്പ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടാലോ.
അത്രേ കൂട്ടിയാ മതി, പോട്ടെ. അതേ കൂട്ടൂ, വേറെ ഞാൻ
പിന്നെ ലേശം നേരത്തെ എത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പാചകമൊക്കെ തുടങ്ങി വരുന്നേ ഉള്ളൂ കേട്ടോ. ഒക്കെ വിറകടുപ്പിൽ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്.
ചെറുതായിട്ട്.
നിങ്ങളെ പേരെന്തേനു?
പുഷ്കര.
പുഷ്കരൻ.
ഇത് പുഷ്കരേട്ടൻ, മൂപ്പര ഭാര്യ ശ്രീചേച്ചിയും കൂടിയാണ് ഇവിടുത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ശ്രീചേച്ചി ഇവിടെ തിരക്കിലാണ്.
എന്നാ പുട്ടിടുന്നായിക്കോട്ടെ.
ആ, നിങ്ങളവിടെ പുട്ടിടുന്ന തിരക്കിലല്ലേ? ശ്രീചേച്ചി അവിടെ പുട്ടിൻ്റെ പണി ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ വേറൊരു ചേച്ചി അവിടെ നല്ല പൂളല്ലേ, നമ്മളെ കപ്പ, അതിൻ്റെ പണി ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ കപ്പേൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി മീൻകറി കേട്ടോ. അപ്പോൾ ചെറിയ 40-50 രൂപയ്ക്ക് കഴിക്കാൻ പറ്റുന്ന മീനുകളൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. നാട്ടിൻപുറമല്ലേ, നല്ല അയിലപ്പാര, അയില, പിന്നെ ചെറിയ കോലി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ് മൂപ്പര് പറഞ്ഞത്. പൂള റെഡിയായില്ലേ? ഇവിടെ അരച്ചിടലൊന്നുമില്ലല്ലോ, അങ്ങനെ തന്നെയല്ലേ? നല്ല സാധാരണ വെള്ള കളറിൽ പുഴുങ്ങിയെടുത്ത പൂള. മീൻകറീൻ്റെ പണി കഴിഞ്ഞ് അല്ലേ? അപ്പോൾ ശ്രീചേച്ചി അവിടെ പുട്ട് ചുടുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം മീൻകറി ടെസ്റ്റ് ചെയ്തിട്ട് ശ്രീചേച്ചിക്ക് ഓക്കെ പറയാം. പിന്നെ അത് ചേർത്ത്.
ഇളക്കി ഇളക്കിയ. ഓ, നോക്കിയാ മതി.
സാധനം ടേസ്റ്റ് ഒക്കെ ഒപ്പിട്ടാലേ കച്ചവടമാവുള്ളൂ അല്ലേ?
ആ ആ കറി ഇതാക്കുന്നതൊക്കെ കാണാം.
നിങ്ങളെ ശരിയായി തരാം.
അപ്പം എന്തായാലും വല്ല എന്തെങ്കിലും കഴിച്ചും കൊണ്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ നേരത്തെ വന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താ കഴിക്കാന്നുള്ള ആലോചനയല്ലേ, നമുക്ക് നോക്കിയാലോ.
നല്ല ചെറുപയറൊക്കെ രസം ഉണ്ടാവില്ലേ അങ്ങനത്തെ കറികൾ, നാടൻ കറികൾ.
ഓ, പച്ചക്കറി എന്തെങ്കിലും ഒന്നുണ്ടാവും. Green peas.
ആ ചെറുപയറിനോട് എന്ത് കഴിക്കുന്ന വെച്ചാൽ ഷെൽഫ് അങ്ങോട്ട് തുറന്നപ്പോഴാണ് മക്കളെ ഈ ഒരു കാഴ്ച. നല്ല ആവി പറക്കുന്ന പുട്ട്, പുറത്ത് ചെറിയ ചാറ്റൽ മഴയുണ്ട്. പിന്നെ വേറെ എന്ത്, ആ പുട്ടും ചെറുപയറും തന്നെ അങ്ങ് എടുത്തോളീന്ന് പറഞ്ഞു. നല്ല ചൂടോടെ ആ ചെറുപയറും വന്നിട്ട് ഒരു ലക്ഷം പുട്ട് മതിയേ, ഒരു പപ്പടം ഒഴിച്ചോളി. അതാണ് സാധനം. ഈ ആവി പറക്കുന്ന കാണുമ്പോൾ തന്നെ നല്ലൊരു സുഖമല്ലേ ഒരു മഴയുള്ള സമയത്ത്. ഇതെങ്ങനെയാണ് കഴിക്കുക വെച്ചാൽ പുട്ടെടുത്തിട്ട് കറിയിലേക്ക് വെക്കണം.
എനിക്ക് ചായ ഉണ്ടോ?
നമ്മൾ സാധാരണ തിരിച്ചിട്ടല്ലേ ചെയ്യല്. ഇത് നല്ല ചൂടുള്ള പുട്ട് ആ ചൂടുള്ള കറീൻ്റെ മുകളിലേക്ക് ഒരു ചൂടോടുകൂടി ഇങ്ങനെ കുഴക്കണതാ.
എനിക്ക് വേണം, എനിക്ക് വേണം.
കൈ കൊള്ളുന്നുണ്ട് കേട്ടോ സംഭവം. ഇങ്ങനെ ഇങ്ങോട്ട് പൊട്ടിച്ച് അങ്ങനെ കുഴച്ച് ചെറിയ വാഴക്കയും ചെറുപയറെല്ലാം കൂടിയുള്ളൊരു തേങ്ങ അരച്ചുള്ള കറി കേട്ടോ.
അതൊരു വേറെ തന്നെ. ഒരു കഷ്ണം പപ്പടം കൂടി പൊട്ടിക്കുക, എടുത്തുകൊണ്ട് കഴിക്കുക. പിന്നെ ബീഫും മീൻകറിയൊക്കെ നമ്മൾ എന്താ പറയുക, ഇത് ഇങ്ങനെ ചെറുപയറിന് കറിയൊക്കെ കാണുമ്പോൾ നമ്മൾ അതൊക്കെ ഒന്നും വേണ്ടാന്ന് വെച്ച് പോകും. ഇവിടെ ഇന്ന് ബീഫൊന്നുമില്ല, ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ദാ മീൻകറിക്കുള്ള കപ്പ റെഡി ആയിട്ടുണ്ട്. നല്ല ഒക്കെ നല്ല ചൂട്, ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തെ എല്ലാ സാധനവും റെഡി ആയിട്ടുണ്ട്. പിന്നെ ആ മീൻകറി കാണാൻ തന്നെ അല്ലേ, ആ എന്താ പറയുക, കപ്പേൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ ഒഴിച്ചും കൊണ്ട് കഴിക്കുമ്പോൾ എന്താ 40-50 രൂപേൻ്റെ ഒക്കെ ചെറിയ ചെറിയ വിലേൻ്റെ കറികളാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ കഴിച്ചില്ല, കഴിക്കുന്നവരോട് തന്നെ ചോദിച്ചു നോക്കുക അതിൻ്റെ ടേസ്റ്റൊക്കെ കാര്യങ്ങളൊക്കെ.
നിങ്ങൾ ഇവിടെ സ്ഥിരം കഴിക്കുന്ന?
ആ പിന്നെ സ്ഥിരമായിട്ട് കഴിക്കുന്നല്ലേ, അടിപൊളി ഫുഡല്ലേ.
രാവിലത്തെ ചായ ഇവിടുന്നായിരിക്കും ദിവസം?
ഇല്ല, 10 മണിക്ക്.
10 മണീൻ്റെ ചായ ഇവിടുന്നല്ലേ?
ഇത് ഇവിടേക്ക് വരുന്ന ബസ്സിലെ പണിക്കാരാട്ടോ. അപ്പോൾ അവരൊക്കെ സ്ഥിരം കഴിക്കാറുന്ന ഫുഡ് നല്ല സ്ഥലങ്ങളിലല്ലേ ഇറങ്ങുള്ളൂ. പിന്നെ സൈഡിൽ മീനും പൊരിക്കുന്നുണ്ട്. ഇന്ന് ഫുള്ള് അയിലപ്പാരൻ്റെ കളി തന്നെ കേട്ടോ. അത് നല്ല വിറകടുപ്പിൽ വെളിച്ചെണ്ണയിലും കൊണ്ട് പൊരിച്ചെടുക്കുന്ന മീൻ. പിന്നെ കുറേ പേര് ഇവിടെ കഴിക്കാൻ വന്നവരും അവരൊക്കെ അങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് കഥ പറഞ്ഞ്, നാട്ടുമ്പുറത്ത് ഹോട്ടലുകളൊക്കെ അങ്ങനെയാണല്ലോ, ഒക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും. അവരിങ്ങനെ കഥ പറഞ്ഞ് എല്ലാം കഴിച്ച് നമ്മളോടൊക്കെ കഥയൊക്കെ പറഞ്ഞ് അടിപൊളിയാക്കി അങ്ങനെ പോവാണ്. അപ്പം നമുക്ക് നല്ല പുഷ്കരനോട് യാത്ര പറഞ്ഞ് ഇറങ്ങാം. സ്പോട്ട് വരുന്നത് നമ്മൾ കോഴിക്കോട് എടക്കര എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഗൂഗിൾ മാപ്പിലുണ്ട സ്ഥലം. ഒരു എടക്കര സൈഫിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരുന്നൊരു നാടൻ ഫുഡ് സ്പോട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.